ഹലോ, എല്ലാവർക്കും നമസ്കാരം. നല്ല ചൂടാണല്ലേ ഇപ്പോൾ. അപ്പോൾ ഈ മനോഹരമായ പുഷ്പങ്ങളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുവാനൊരു പ്രത്യേക ഭംഗിയാണല്ലേ. ഞാനിന്നലെ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വിസിറ്റ് ചെയ്തു. അപ്പോൾ അവിടുത്തെ പൂക്കൾ കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം എവിടെയൊക്കെ നോക്കിയാലും ഇങ്ങനെ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ചെടികളും മരങ്ങളും ഒക്കെ നമുക്ക് കാണുവാനുള്ളല്ലോ. പക്ഷേ ആ സമയത്ത് ഇത് കണ്ടപ്പോഴേക്കും ഭയങ്കര ഒരു മനസ്സിന് നല്ല കുളിർമ, നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന ചെടികൾ. പ്രത്യേകിച്ച് ഈ ബൊഗൈൻവില്ലയുടെ ഒരു സമയമാണല്ലോ ഇത്. അത് നല്ല നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ചേച്ചിയോട് ചോദിച്ചു, ഇതെന്താ ഇത് ഇത്രയും നല്ല ഭംഗിയായിട്ട്? അന്നേരം പറഞ്ഞു, പുള്ളി രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും, അതിന് ആഴ്ചയിലാഴ്ച കുറച്ച് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കും, അതിനെ നല്ല കുട്ടികളെപ്പോലെ പരിപാലിക്കും. അപ്പോൾ എല്ലാത്തിനും ഒരു പരിപാലനം ആവശ്യമാണ്. എന്നാൽ മാത്രമേ അവ അവയൊക്കെ നല്ല സന്തോഷമായിട്ടിരിക്കുകയുള്ളൂ അല്ലേ. ഈ ചെടികൾക്കും അതിൻ്റെ ആ തലോടലും അതിൻ്റെ ആ സ്നേഹത്തോടെയുള്ള സാമീപ്യമൊക്കെ ആവശ്യമാണ്. അപ്പം മാ മാവിലൊക്കെ നല്ല മാങ്ങ ഇങ്ങനെ നല്ല നല്ലതായിട്ട് കായ്ച്ചു കിടക്കുന്നു. അതിൽ അതിനിടയ്ക്ക് മാങ്ങ പൊഴിഞ്ഞ് കിടക്കുന്നു. അപ്പം മാവിലൊക്കെ ഇങ്ങനെ മാങ്ങ ഇങ്ങനെ കിടക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഞാനൊരു രണ്ട് മൂന്ന് മാങ്ങ പൊട്ടിച്ച് തിന്നുകയും ചെയ്തു. നല്ല ഫ്രഷായിട്ടുള്ള മാങ്ങ, ഇത് നല്ല മൂവാണ്ടൻ മാങ്ങയാണ്. അത് അതങ്ങോട്ട് ചെനച്ച് വരുമ്പോഴത്തേന് അതങ്ങോട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് ഉപ്പും പൊടിയും കുറച്ച് മുളക് പൊടിയും എല്ലാം കൂടി അങ്ങോട്ട് തൂളി കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണ് അല്ലേ. ഞാൻ പണ്ട് എൻ്റെ കുട്ടിക്കാലത്തേക്ക് അന്നേരം പോയി മാങ്ങ കണ്ടപ്പോഴേക്കും, കാരണം കൊച്ചിലെ പഠിക്കാനായിട്ട് പുറം പുറത്ത് പോയാണ് ഇരിക്കുന്നത്. അപ്പം കണ്ടത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ചെറിയ ഈ അന്നത്തെ ഒരു പിന്നെ ഒരു ഒരു ചെറിയ വീട് കണ്ടത്തിലുണ്ടാക്കുമല്ലോ, അത് വീട്ടിൽ കൊണ്ടുവരും അതിൻ്റെ സമയം കഴിയുമ്പോഴേക്കും. അപ്പം അതിനകത്ത് പോയിരുന്നാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ മാങ്ങായും ഏകദേശം ഈ എക്സാം ആകുമ്പോഴത്തേന് ഈ മാങ്ങാക്കാലമായിരിക്കുമല്ലോ. ആ മാങ്ങായും പൊട്ടിച്ച് ഒരു വാഴയിലക്കകത്തോട്ടിട്ടിട്ട് കുറച്ച് ഉപ്പുപൊടിയും ഇട്ട് അങ്ങോട്ട് വെയിലത്തോട്ട് വെക്കുമ്പോഴത്തേനും ഉപ്പെല്ലാം കൂടെ അലുത്ത് അതിനകത്തൊരു ചെറിയ കുറച്ച് ഉള്ളി അരിഞ്ഞിടും. ഒന്നുകിൽ കാന്താരി ഇടും, അല്ലെങ്കിൽ മുളക് പൊടി ഇട്ടിട്ട് ഈ അലി ഈ മാ ഉപ്പൊക്കെ അലിഞ്ഞ് ചേർന്ന മാങ്ങ അങ്ങോട്ട് തിന്നുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, ഓഹ് എൻ്റെ അമ്മോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഏറ്റവും നല്ലത് ഈ മൂവാണ്ടൻ മാങ്ങ ചെനച്ചതാണ്, നല്ല ടേസ്റ്റായിട്ട് തോന്നും. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് പല പല ഓർമ്മകൾ എൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. അങ്ങനെ ചേച്ചി നല്ല ഭംഗിയായിട്ടാണ് പറമ്പൊക്കെ നല്ല ഒരു പുല്ല് പോലും ഇവിടെ കാണാനില്ല, അതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ബായ്.